യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, ജൂലൈ മാസം 1-ാം തീയതിയാണിന്ന്.
ഏറ്റവും പ്രിയപ്പെട്ടവരെ, ജൂലൈ മാസം തീയതിയാണിന്ന്.
ഈ നല്ല ദിവസത്തിലേക്ക്,
നല്ല ദിവസത്തിലേക്ക്,
ഈ മാസത്തിലേക്ക് ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്ന എല്ലാ കുടുംബങ്ങളെയും എല്ലാ വ്യക്തികളെയും സന്തോഷത്തോടെ, പ്രാർത്ഥനയോടെ, പ്രതീക്ഷയോടെ സ്വാഗതം ചെയ്യുകയാണ്.
മാസത്തിലേക്ക് വചനം കേൾക്കുന്ന കുടുംബങ്ങളെയും എല്ലാ വ്യക്തികളെയും സന്തോഷത്തോടെ, പ്രാർത്ഥനയോടെ, പ്രതീക്ഷയോടെ സ്വാഗതം ചെയ്യുകയാണ്.
ഒരുപാട് നാളുകളായി നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നവരും ദൈവത്തിൻ്റെ ജീവനുള്ള ശക്തിയുള്ള വചനം കേൾക്കുന്നവരുമാണ്.
ഒരുപാട് ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നവരും ജീവനുള്ള ശക്തിയുള്ള കേൾക്കുന്നവരുമാണ്.
കഴിഞ്ഞ ഒരു മാസം മുഴുവൻ തലമുറകൾക്ക് വേണ്ടി, കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു.
മാസം മുഴുവൻ തലമുറകൾക്ക് വേണ്ടി, കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു.
ആ ഒരു പ്രാർത്ഥനയോട് ചുവട് പിടിച്ചുകൊണ്ട് തന്നെയാണ് ഈ മാസവും പ്രാർത്ഥിക്കുന്നത്.
പ്രാർത്ഥനയോട് ചുവട് പിടിച്ചുകൊണ്ട് തന്നെയാണ് മാസവും പ്രാർത്ഥിക്കുന്നത്.
അത് നിങ്ങളോട് വ്യക്തമായി പറഞ്ഞ് പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുന്നു.
ആഗ്രഹിക്കുന്നു.
ഓരോ ദിവസവും പ്രാർത്ഥനയിൽ ഒരുമിച്ച് കൂടുന്ന ലക്ഷക്കണക്കിന് വ്യക്തികളുണ്ട്.
ഓരോ ദിവസവും പ്രാർത്ഥനയിൽ ഒരുമിച്ച് കൂടുന്ന ലക്ഷക്കണക്കിന് വ്യക്തികളുണ്ട്.
അവരെയെല്ലാം വളരെ സ്നേഹത്തോടെ കണ്ടുകൊണ്ട് ആദ്യം തന്നെ ഈ പുതിയ മാസം വചനം കേൾക്കുന്ന എല്ലാവരെയും ഓർക്കുകയാണ്.
അവരെല്ലാം വളരെ സ്നേഹത്തോടെ കണ്ടുകൊണ്ട് ആദ്യം പുതിയ മാസം എല്ലാവരെയും ഓർക്കുകയാണ്.
ഈ മാസം നടക്കേണ്ട കാര്യമുണ്ട്, ഈ മാസം ചെയ്യേണ്ട കുറേ കാര്യങ്ങളുണ്ട്, ഈ മാസം പൂർത്തിയാകേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്, ഈ മാസം അത് നടന്നു കിട്ടിയായിരുന്നെങ്കിൽ എന്ന് പ്രാർത്ഥിക്കുന്ന ചില നല്ല കാര്യങ്ങളുണ്ട്.
മാസം കാര്യമുണ്ട്, ഈ മാസം ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്, ഈ മാസം പൂർത്തിയാകേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്, ഈ മാസം പൂർത്തിയായിരുന്നെങ്കിൽ പ്രാർത്ഥിക്കുന്ന നല്ല കാര്യങ്ങളുണ്ട്,
മംഗളകരമായ കാര്യങ്ങൾ വീട്ടിൽ നടക്കാനുണ്ട്, വ്യക്തി ജീവിതങ്ങളിൽ നടക്കാനുണ്ട്.
കാര്യങ്ങൾ വീട്ടിൽ നടക്കാനുണ്ട്, ജീവിതങ്ങളിൽ നടക്കാനുണ്ട്.
എല്ലാം ഓർക്കുകയാണ്.
എല്ലാം ഓർക്കുകയാണ്.
കഴിഞ്ഞ മാസം വചനം കേട്ട് പ്രാർത്ഥിച്ച എല്ലാ കുടുംബങ്ങളോടും നന്ദി അറിയിക്കുന്നു.
മാസം പ്രാർത്ഥിച്ച നന്ദി അറിയിക്കുന്നു.
പുതിയ മാസം വചനം കേൾക്കുവാൻ പ്രാർത്ഥനയോടെ ഇരിക്കുന്ന എല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
മാസം കേൾക്കുവാൻ പ്രാർത്ഥനയോടെ എല്ലാവരെയും കർത്താവേ, ഈ മാസം
കർത്താവേ, ഈ മാസം അങ്ങയുടെ വചനം കേൾക്കുന്ന എല്ലാവരെയും ഞങ്ങൾ ഓർക്കുന്നു.
ഞങ്ങൾ ഓർക്കുന്നു.
മുടങ്ങാതെ ഈ മാസം വചനം കേൾക്കാനുള്ള അനുഗ്രഹം തരണമേ.
അനുഗ്രഹം തരണമേ.
ഈ മാസം പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്നൊരു മാസമായിരിക്കണമേ.
ഈ മാസം മാസമായിരിക്കണമേ.
ദൈവത്തിൻ്റെ ശക്തി ഞങ്ങളിൽ പ്രവർത്തിക്കുന്നൊരു മാസമായിരിക്കണം.
ദൈവത്തിന്റെ ശക്തി ഒരു മാസമായിരിക്കണം.
ദൈവത്തിൻ്റെ ഇടപെടൽ ഞങ്ങൾക്ക് വ്യക്തിപരമായി അനുഭവിക്കാൻ കഴിയണം.
ഇടപെടൽ ഞങ്ങൾക്ക് വ്യക്തിപരമായി അനുഭവിക്കാൻ കഴിയണം.
അതിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ഈ മാസവും മുടങ്ങാതെ വചനം കേൾക്കുവാൻ, പ്രാർത്ഥിക്കുവാൻ ഞങ്ങളെ ഒരുക്കണമേ.
കേൾക്കുവാൻ ഒരുക്കണമേ.
ദൈവം ഞങ്ങളെ വിളിച്ചെഴുന്നേൽപ്പിക്കുന്നത് പോലെയാണ് ഓരോ ദിവസവും വചനം കേൾക്കുമ്പോൾ.
ദിവസവും കേൾക്കുമ്പോൾ വിളിച്ചുണർത്തി
ദൈവം ഞങ്ങളെ വിളിച്ചുണർത്തി ആ വചനം കേൾപ്പിക്കുന്ന അനുഭവമുള്ളവരുണ്ട്.
ഉള്ളവരുണ്ട്.
കർത്താവെ, വചനം കേൾക്കുന്ന എല്ലാ മാതാപിതാക്കൾ, യുവതി യുവാക്കൾ, കുഞ്ഞുങ്ങൾ, എല്ലാ പ്രായത്തിലുള്ളവർ, സഭാവ്യത്യാസമില്ലാതെ എല്ലാവരെയും സ്നേഹത്തോടെ കണ്ട് അവരെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു.
മാതാപിതാക്കൾ, യുവാക്കൾ, കുഞ്ഞുങ്ങൾ, പ്രായത്തിലുള്ളവർ, വ്യത്യാസമില്ലാതെ എല്ലാവരെയും സ്നേഹത്തോടെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിച്ച് എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.
എല്ലാവരെയും സ്വർഗത്തിലെ വലിയവനായ ദൈവം സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. 1-ാം തീയതി കേൾക്കുന്ന വചനത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുവാണ്.
ഒന്നാം തീയതി വചനത്തിലേക്ക് ചെയ്യുവാണ്.
1-ാം തീയതി കേൾക്കുന്ന വചനം കോറിന്തോസുകാർക്ക് എഴുതിയ 2-ാം ലേഖനത്തിൽ 9-ാം അധ്യായം 6-ാമത്തെ വാക്യം ആദ്യം കേൾക്കുക.
അധ്യായം 6-ാമത്തെ വാക്യം കേൾക്കുക.
സത്യം ഇതാണ്, അല്പം വിതയ്ക്കുന്നവൻ അല്പം മാത്രം കൊയ്യും, എന്നാൽ ധാരാളം വിതയ്ക്കുന്നവനോ ധാരാളം കൊയ്യും.
സത്യം അല്പം വിതയ്ക്കുന്നവൻ അല്പം മാത്രം കൊയ്യും, ധാരാളം വിതയ്ക്കുന്നവനോ ധാരാളം കൊയ്യും.
അല്പം വിതയ്ക്കുന്നവൻ അല്പം മാത്രം കൊയ്യത്തുള്ളൂ, ധാരാളം വിതയ്ക്കുന്നവനോ ധാരാളം കൊയ്യും.
അല്പം വിതയ്ക്കുന്നവൻ അല്പം മാത്രം കൊയ്യത്തുള്ളൂ, ധാരാളം വിതയ്ക്കുന്നവനോ ധാരാളം കൊയ്യും.
വിതയും കൊയ്ത്തും.
വിതയും കൊയ്ത്തും.
വിതച്ചാലാണ് കൊയ്യാൻ പറ്റുക
വിതച്ചാലാണ് കൊയ്യാൻ പറ്റുക
എന്ന് പറഞ്ഞാൽ, ഞാൻ ഈ മാസം പ്രത്യേകം ഈ വചനം പറയുമ്പോൾ ഓർക്കുന്നത്, കഴിഞ്ഞ മാസം നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ പേരെഴുതി വെച്ച് പ്രാർത്ഥിച്ചു.
എന്ന് പറഞ്ഞാൽ, ഈ മാസം ഓർക്കുന്നത്, കഴിഞ്ഞ മാസം പേരെഴുതി വെച്ച് പ്രാർത്ഥിച്ചു.
ഈ പ്രാവശ്യം നിങ്ങൾ ചെയ്യേണ്ടത്, ആ പേരിൻ്റെ അടുത്ത് അവരെക്കുറിച്ചുള്ള, ഇല്ലെങ്കിൽ നിങ്ങളുടെ ഒരു വ്യക്തിപരമായ മൂന്നാഗ്രഹങ്ങൾ, ഓരോരുത്തരുടെയും മൂന്നാഗ്രഹങ്ങൾ
പ്രാവശ്യം ചെയ്യേണ്ടത് പേരിന്റെ അടുത്ത് അവരെക്കുറിച്ചുള്ള ഇല്ലെങ്കിൽ നിങ്ങളുടെ ഒരു വ്യക്തിപരമായ ആഗ്രഹങ്ങൾ, ഓരോരുത്തരുടെയും ആഗ്രഹങ്ങൾ
എഴുതി വയ്ക്കണം. ആ പേരിൻ്റെ അപ്പുറത്ത് 3 ആരോ മാർക്ക് ഇട്ട് ഓരോരുത്തരുടെയും ഒന്നാമത്തെ ആഗ്രഹം ഇങ്ങനെ ആയിരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, ദൈവത്തെ മറന്ന് ജീവിക്കാനിടയാകരുത്.
എഴുതി വെക്കണം. ആ പേരിന്റെ അപ്പുറത്ത് ആരോ മാർക്ക് ഇട്ട് ഓരോരുത്തരുടെയും ഒന്നാമത്തെ ആഗ്രഹം ഞാൻ ആഗ്രഹിക്കുന്നു, ദൈവത്തെ മറന്ന് ജീവിക്കാനിടയാകരുത്.
എനിക്ക് ദൈവത്തോടും ദൈവവചനത്തോടും സ്നേഹവും ബന്ധവും കൂട്ടായ്മയും ഉണ്ടാകണം.
ദൈവത്തോട് സ്നേഹവും ബന്ധവും കൂട്ടായ്മയും ഉണ്ടാകണം.
ബാക്കി രണ്ട് കാര്യങ്ങൾ നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിലെ ആഗ്രഹങ്ങൾ.
ബാക്കി രണ്ട് കാര്യങ്ങൾ വ്യക്തിപരമായ ജീവിതത്തിലെ ആഗ്രഹം ഉദാഹരണമായി പറയുവാണ്.
ഞാൻ ഉദാഹരണമായി പറയുവാണ്, എന്തിനാണ് അങ്ങനെ എഴുതുന്നത്?
എന്തിനാണ് എഴുതുന്നത്?
ഒരുപക്ഷെ 2025 നടന്നു കിട്ടുമെന്ന് പ്രതീക്ഷിച്ചല്ല.
പക്ഷേ 2025 പ്രതീക്ഷിച്ചല്ല.
ചിലപ്പോൾ അത് നടക്കുന്നത് 2028-ലായിരിക്കും, ചിലപ്പോൾ അത് 2032-ലായിരിക്കും, 35-ലായിരിക്കും.
ചിലപ്പോൾ അത് നടക്കുന്നത് 2028-ലായിരിക്കും, ചിലപ്പോൾ അത് 2032-ലായിരിക്കും, 35-ലായിരിക്കും.
പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, പ്രാർത്ഥനയോടെ ദൈവവചനത്തോട് ചേർന്ന് നിന്ന് അത് വിതയ്ക്കുമ്പോൾ അതൊരു വിതയാണ്.
പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, പ്രാർത്ഥനയോടെ ദൈവവചനത്തോട് ചേർന്ന് നിന്ന് അത് വിതയ്ക്കുമ്പോൾ അതൊരു വിതയാണ്.
എഴുതി വച്ചും എല്ലാ ദിവസത്തെ വചനക്കേൾവിയിലും പ്രാർത്ഥനയിലും സന്ധ്യാപ്രാർത്ഥനയിലും ആ നിയോഗം എഴുതി വച്ചത് നിങ്ങളുടെ പ്രാർത്ഥനയിൽ പറയണം, പറയണം, പറഞ്ഞു പ്രാർത്ഥിക്കണം.
എഴുതി വച്ച് എല്ലാ ദിവസത്തെ കേൾവിയിലും പ്രാർത്ഥനയിലും സന്ധ്യാപ്രാർത്ഥനയിലും എഴുതി വച്ചത് നിങ്ങളുടെ പ്രാർത്ഥന പറയണം, പറയണം, പറഞ്ഞു പ്രാർത്ഥിക്കണം.
അതാ പറഞ്ഞത്, വിതയ്ക്കുന്നവന് കൊയ്യാൻ പറ്റും.
അതാ പറഞ്ഞത്, വിതയ്ക്കുന്നവന് കൊയ്യാൻ പറ്റും.
എൻ്റെ ഒരു അനുഭവം ഞാൻ പറയാം.
എൻ്റെ ഒരു അനുഭവം ഞാൻ പറയാം.
നമ്മളങ്ങനെ എന്തിനാന്നൊക്കെ ചിന്തിക്കുന്നവരുണ്ട്, ഇതിൻ്റെ ആവശ്യമുണ്ടോ?
നമ്മളങ്ങനെ എന്തിനാണ് ചിന്തിക്കുന്നത്? ആവശ്യമുണ്ട്, അതൊരു വിശ്വാസമാണ്.
അതൊക്കെ ഒരു വിശ്വാസമാണ്. ആവശ്യമുണ്ടോ ഇല്ലയോ അതിനെക്കുറിച്ച് എനിക്ക് ഒന്നും പറയാനില്ല.
ആവശ്യമുണ്ടോ ഇല്ലയോ അതിനെക്കുറിച്ച് എനിക്ക് ഒന്നും പറയാനില്ല.
നിങ്ങളുടെ മനസ്സിൽ അതൊരു പ്രചോദനമായി തോന്നുന്നെങ്കിൽ എഴുതി വയ്ക്കുക, പറഞ്ഞ് പ്രാർത്ഥിക്കുക, പറയണം.
നിങ്ങളുടെ മനസ്സിൽ പ്രചോദനമായി തോന്നുന്നെങ്കിൽ എഴുതി വെക്കുക, പറഞ്ഞ് പ്രാർത്ഥിക്കുക, പറയണം, എല്ലാ ദിവസവും അത് പറയണം.
എല്ലാ ദിവസവും അത് പറയണം. നിങ്ങളുടെ പ്രിയപ്പെട്ടവരൊക്കെ കേൾക്കുന്ന വിധത്തിൽ പ്രാർത്ഥനയിൽ പറയണം, ഞങ്ങളുടെ ആഗ്രഹം ഇന്നതാണ്, എനിക്ക് ഇന്നതുപോലെ എത്തിച്ചേരണമെന്ന് ആഗ്രഹമുണ്ട്.
പ്രിയപ്പെട്ടവരൊക്കെ കേൾക്കുന്ന വിധത്തിൽ പ്രാർത്ഥനയിൽ ആഗ്രഹം ഇന്നതാണ്, ഇന്നതുപോലെ എത്തിച്ചേരണമെന്ന് ആഗ്രഹം.
ഒരാൾ എഴുതി വയ്ക്കുകയാണ്, എനിക്ക് ഡോക്ടറാകണമെന്നാണ് ആഗ്രഹം, എനിക്ക് നേഴ്സാകണമെന്നാണ് ആഗ്രഹം, എനിക്ക് എയർ ഹോസ്റ്റസ് ആകണമെന്നാണ് എൻ്റെ ആഗ്രഹം.
ഒരാൾ എഴുതി വെക്കുകയാണ്, ഡോക്ടറാകണമെന്നാണ് ആഗ്രഹം, നേഴ്സാകണമെന്നാണ് ആഗ്രഹം, എയർ ഹോസ്റ്റസ് ആകണമെന്നാണ് എൻ്റെ ആഗ്രഹം.
ഞാൻ ഉദാഹരണം പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ.
ഉദാഹരണം പറഞ്ഞത് മാത്രമേ ഉള്ളൂ.
എന്തിനാണ് നമ്മളങ്ങനെ എഴുതി വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ, പ്രാർത്ഥിക്കുന്ന ഓരോ ദിവസവും ഞാൻ വിശ്വസിക്കുന്നു അതിൽ ദൈവീക ജീവൻ ഉണ്ടാകാൻ തുടങ്ങും.
എന്തിനാണ് നമ്മളങ്ങനെ എഴുതി വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥിക്കുന്ന ഓരോ ദിവസവും ഞാൻ വിശ്വസിക്കുന്നു അതിൽ ദൈവിക ജീവൻ ഉണ്ടാകാൻ തുടങ്ങും.
അതിനെ ദൈവം ഏറ്റെടുത്ത് അനുഗ്രഹിക്കാനും വളർത്താനും തുടങ്ങും.
അതിനെ ദൈവം തുടങ്ങും.
അത് ആഗ്രഹിച്ച സ്ഥലത്തേക്ക് അനുഗ്രഹത്തോടെ നടക്കാൻ തുടങ്ങും.
അത് ആഗ്രഹിച്ച സ്ഥലത്തേക്ക് നടക്കാൻ തുടങ്ങും.
ആഗ്രഹിച്ച സ്ഥലത്തേക്ക്.
ആഗ്രഹിച്ച സ്ഥലത്തേക്ക്
എന്തെന്നറിയോ, ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്ന ഒരുപാട് പേരുടെ സാക്ഷ്യം, ഞങ്ങൾ ആഗ്രഹിച്ച കാര്യത്തിലേക്ക് ദൈവം ആ തീരത്തിലേക്ക് അടുപ്പിക്കാൻ തുടങ്ങി.
ഒരുപാട് പേരുടെ സാക്ഷ്യം, കാര്യത്തിലേക്ക് ദൈവം തീരത്തിലേക്ക് അടുപ്പിക്കാൻ തുടങ്ങി.
പ്രിയപ്പെട്ടവരെ, നിങ്ങൾ വചനം കേട്ടോ, ധാരാളം വിതച്ചാൽ ധാരാളം കൊയ്യാൻ പറ്റും.
വചനം കേട്ടോ, ധാരാളം വിതച്ചാൽ കൊയ്യാൻ പറ്റും.
അതൊരു സന്തോഷമാണ്.
സന്തോഷമാണ്.
തൊട്ടു താഴെ ഒരു വാക്യമുണ്ട്, 8-ാമത്തെ വാക്യം, ധാരാളം വിതച്ചാൽ ധാരാളം കൊയ്യും, അല്പം വിതച്ചാൽ അല്പം കൊയ്യും എന്ന് പറഞ്ഞിട്ട് എഴുതിയിട്ടുണ്ട്.
താഴെ ഒരു വാക്യമുണ്ട്, എട്ടാമത്തെ വാക്യം, ധാരാളം വിതച്ചാൽ ധാരാളം കൊയ്യും, അല്പം വിതച്ചാൽ എഴുതിയിട്ടുണ്ട്.
8-ാമത്തെ വാക്യം, നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം സദാ സമൃദ്ധമായി ഉണ്ടാകാനും, കണ്ടോ, ഉണ്ടാകാനും, നിങ്ങൾക്ക് ആവശ്യമുള്ളത് സമൃദ്ധമായി ഉണ്ടാകാൻ വിതയ്ക്കണം.
എട്ടാമത്തെ വാക്യം, ആവശ്യമുള്ളതെല്ലാം സദാ സമൃദ്ധമായി ഉണ്ടാകാനും, ഉണ്ടാകാനും ആവശ്യമുള്ളത് സമൃദ്ധമായി ഉണ്ടാകാൻ വിതയ്ക്കണം.
നിങ്ങൾക്ക് ആവശ്യമായത് സമൃദ്ധമായി ഉണ്ടാകാൻ വിതയ്ക്കണം.
ആവശ്യമായത് സമൃദ്ധമായി ഉണ്ടാകാൻ വിതയ്ക്കണം.
നിങ്ങൾ ഇങ്ങനെയൊക്കെ പ്രാർത്ഥിച്ചാൽ ഒരിക്കലും നിങ്ങൾ പറയില്ല പ്രാർത്ഥിച്ചതും വിശ്വസിച്ചതും എഴുതിയതൊക്കെ വെറുതെയായി എന്ന് പറയാൻ ഇടയാകില്ല.
പ്രാർത്ഥിച്ചാൽ പറയില്ല, പ്രാർത്ഥിച്ചത് വിശ്വസിച്ചത് എഴുതിയത് വെറുതെയായി ഇടയാകില്ല.
അതിനകത്തൊക്കെ അത്ഭുതങ്ങൾ നടക്കുന്നത് ഇന്നല്ലെങ്കിൽ നാളുകളിൽ നിങ്ങൾ കാണും.
നടക്കുന്നത് ഇന്നല്ലെങ്കിൽ നാളുകളിൽ നിങ്ങൾ കാണും.
ആഗ്രഹിച്ച തുറമുഖത്തേക്ക് ദൈവം എത്തിക്കുന്ന അനുഭവം ഉണ്ടാവും.
തുറമുഖത്തേക്ക് ദൈവം അനുഭവം
കൈപിടിച്ച് ഉയർത്തിക്കൊണ്ടുവരുന്നത് അനുഭവമായി മാറും.
വരുന്നത് അനുഭവമായി മാറും.
പ്രാർത്ഥിക്ക്. ആ വചനം നോക്കൂ, 8-ാമത്തെ വാക്യം, നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം സമൃദ്ധമായി ഉണ്ടാകാനും സൽകൃത്യങ്ങൾ ധാരാളമായി ചെയ്യാൻ വേണ്ട എല്ലാ അനുഗ്രഹങ്ങളും സമൃദ്ധമായി നൽകാൻ കഴിവുറ്റവനാണ് ദൈവം.
പ്രാർത്ഥിക്കുക. ആ വചനം നോക്കൂ, എട്ടാമത്തെ വാക്യം, നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം ഉണ്ടാകാനും സൽകൃത്യങ്ങൾ ധാരാളമായി ചെയ്യാൻ വേണ്ട എല്ലാ അനുഗ്രഹങ്ങളും സമൃദ്ധമായി നൽകാൻ ദൈവം
സമൃദ്ധമായി അത് നൽകും.
അത് നൽകും.
അതിനുള്ള സർവശക്തനാണ് ദൈവം.
സർവശക്തനാണ് ദൈവം.
അപ്പോൾ ഈ 1-ാം തീയതി മുതൽ നിങ്ങളുടെ മക്കൾ, അല്ലെങ്കിൽ എന്നെ കേൾക്കുന്ന യുവതി യുവാക്കളായിരിക്കും നിങ്ങളുടെ ആഗ്രഹങ്ങൾ.
തീയതി മുതൽ നിങ്ങളുടെ മക്കൾ യുവാക്കളായി ആഗ്രഹങ്ങൾ, ഒന്നാമത്തെ ആഗ്രഹം ദൈവത്തെ ഒരിക്കലും ഞാൻ മറക്കില്ല.
ഒന്നാമത്തെ ആഗ്രഹം, ദൈവത്തെ ഒരിക്കലും ഞാൻ മറക്കില്ല. ദൈവത്തിന് ഒന്നാം സ്ഥാനം, ദൈവത്തിനും ദൈവവചനത്തിനും ദൈവിക കാര്യങ്ങൾക്കും ഒന്നാം സ്ഥാനം.
ഒന്നാം സ്ഥാനം ദൈവത്തിന് ദൈവവചനം ദൈവിക കാര്യങ്ങൾ ഒന്നാം സ്ഥാനം.
ബാക്കി രണ്ട് കാര്യങ്ങൾ എഴുതി വയ്ക്ക്.
കാര്യങ്ങൾ എഴുതി വെക്കുക.
നിങ്ങളുടെ വ്യക്തിപരമായ രണ്ട് ആഗ്രഹങ്ങൾ.
ആഗ്രഹങ്ങൾ ആഗ്രഹിച്ച സ്ഥലത്തേക്ക് ദൈവം കൈപിടിച്ച് പോകുന്നത് അനുഭവിക്കാൻ കഴിയും.
ആ ആഗ്രഹിച്ച സ്ഥലത്തേക്ക് ദൈവം നിങ്ങളെ കൈപിടിച്ച് നടത്തിക്കൊണ്ട് പോകുന്നത് നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയും. നിങ്ങളുടെ വ്യക്തിപരമായ പ്രാർത്ഥനാ മുറിയിൽ എഴുതി വയ്ക്ക്.
എഴുതി വെക്കുക.
എല്ലാ ദിവസവും വചനം കേൾക്കുമ്പോൾ ആ നിയോഗം, ആ ആവശ്യത്തെ പറയണം.
ദിവസവും വചനം കേൾക്കുമ്പോൾ ആ നിയോഗം, ആവശ്യത്തെ പറയണം.
കർത്താവ്, ഈ വചനത്തിൻ്റെ അനുഗ്രഹം എൻ്റെ ഈ ആഗ്രഹത്തിൻ്റെ മേലുണ്ടാകണമേ.
അനുഗ്രഹം ഉണ്ടാകണം.
എൻ്റെ ഈ വചനത്തിൻ്റെ അനുഗ്രഹം ഞാൻ പ്രാർത്ഥിച്ച് ഈ വിഷയത്തിലുണ്ടാകണമേ.
അനുഗ്രഹം ഞാൻ പ്രാർത്ഥിച്ച ഉണ്ടാകണം.
ഞാൻ വിശ്വസിക്കുന്നൊരു കാര്യം പറയട്ടെ, നമ്മളങ്ങനെ ആഗ്രഹങ്ങളൊക്കെ എഴുതി പ്രാർത്ഥിക്കുമ്പോൾ ആ ആഗ്രഹങ്ങൾ സാധിപ്പിക്കുന്ന തരത്തിൽ ഓരോ ദിവസവും കേൾക്കുന്ന വചനത്തിൻ്റെ ശക്തി അവിടെ ക്രിയ ചെയ്യും, അവിടെ പ്രവർത്തിക്കും.
കാര്യം പറയട്ടെ, പ്രാർത്ഥിക്കുമ്പോൾ ആഗ്രഹങ്ങൾ സാധിപ്പിക്കുന്ന തരത്തിൽ ഓരോ ദിവസവും ശക്തി ക്രിയ ചെയ്യും, പ്രവർത്തിക്കും.
എൻ്റെ ആഗ്രഹങ്ങളെ സാധിപ്പിക്കത്തക്ക വിധം ദൈവത്തിൻ്റെ വചനം അവിടെ പ്രവർത്തിക്കാൻ തുടങ്ങും.
ആഗ്രഹങ്ങളെ സാധിക്കത്തക്ക വിധം വചനം അവിടെ പ്രവർത്തിക്കാൻ തുടങ്ങും.
ധാരാളം വിതച്ചാൽ ധാരാളം കൊയ്യും.
ധാരാളം വിതച്ചാൽ ധാരാളം കൊയ്യും.
അപ്പോൾ നിങ്ങൾ എഴുതിയ ആ ഒരു പേപ്പറിൻ്റെ അടുത്ത് തന്നെ എഴുതി വയ്ക്കുക നിയോഗവും.
എഴുതിയ പേപ്പറിന്റെ അടുത്ത് തന്നെ നിയോഗം.
ഇനി ഇനിയുള്ള മാസങ്ങളിൽ, ഞങ്ങൾ ഇനിയുള്ള ദിവസങ്ങളിൽ, വ്യാഴം വെള്ളി ദിവസങ്ങളിൽ പ്രത്യേകം ഇങ്ങനെ എഴുതി വയ്ക്കുന്ന നിയോഗമില്ല.
ഇനി
ഇവിടെ വരുന്നവരാണേലും അത് ഈ 365 ദിവസവും വചനം പറയുന്ന ഈ അൾത്താരയിൽ തന്നെ അങ്ങനൊരു പാത്രം വയ്ക്കുവാണ്.
പറയുന്ന അൾത്താരയിൽ അങ്ങനെ പാത്രം വയ്ക്കുക.
ഒരു പാത്രം നിയോഗത്തിൽ, അങ്ങനെയുള്ള നിയോഗം എല്ലാ ദിവസവും വചനം പറയുമ്പോൾ ഒരനുഗ്രഹം, കർത്താവേ, ഈ എഴുതിയിട്ട നിയോഗത്തിൻ്റെ മേൽ അത്ഭുതങ്ങൾ സംഭവിക്കണമേ, ഈ എഴുതിയിട്ട വിഷയത്തിൻ്റെ മേൽ അടയാളങ്ങൾ സംഭവിക്കണമേ.
ഒരു പാത്രം നിയോഗം വചനം പറയുമ്പോൾ നിയോഗത്തിന്റെ മേൽ സംഭവിക്കണം, വിഷയത്തിന്റെ മേൽ അടയാളങ്ങൾ സംഭവിക്കണമേ.
നിങ്ങളാരും ടെൻഷനാകണ്ട, ഞങ്ങൾക്കവിടെ പോയി എഴുതിയിടാൻ പറ്റിയില്ലല്ലോ എന്നോർത്ത് നിങ്ങളായിരിക്കുന്ന സ്ഥലത്ത് എഴുതി വെച്ച് പ്രാർത്ഥിക്ക്.
ടെൻഷനാകണ്ട, എന്നോർത്ത് സ്ഥലത്ത് എഴുതി വെച്ച് പ്രാർത്ഥിക്കുക.
നിങ്ങളുടെ പ്രാർത്ഥനാ ബൈബിളിൽ ദൈവവചനത്തിൽ അത് വയ്ക്ക്.
അത് വയ്ക്കുക.
സന്ധ്യാപ്രാർത്ഥനയിൽ അത് പറ.
അത് പറ, അത് പറ, പറയണം.
വചനം പറയുമ്പോൾ അത് പറ. മനസ്സിലിരുന്നാൽ പോരാ, പറയണം. സമൃദ്ധമായി അനുഗ്രഹിക്കപ്പെടും.
അനുഗ്രഹിക്കപ്പെടും.
ആഗ്രഹിച്ച സ്ഥലത്തേക്ക് ദൈവം കൈപിടിച്ചുയർത്തും.
പിടിച്ചുയർത്തും.
ഒരു വയസ്സുള്ള കുഞ്ഞായിരിക്കാം, ഒരു വയസ്സ് പോലും തികഞ്ഞിട്ടില്ലായിരിക്കാം, എങ്കിലും വിശ്വാസത്തോടെ എഴുതി വെക്ക്, ആ കുഞ്ഞ് ഇന്ന പ്രായത്തിൽ ഇന്നതുപോലെ അനുഗ്രഹിച്ച് എത്തിച്ചേരണം, ഞങ്ങളുടെ കുടുംബത്തിന് അനുഗ്രഹമാകണം, ഒരു വേദനയാകരുത്, ഒരു നിലവിളിക്ക് കാരണമാകരുത്.
കുഞ്ഞായിരിക്കാം, ില്ലായിരിക്കാം, ആ ഇന്ന പ്രായം അനുഗ്രഹമാകണം, വേദനയാകരുത്, കാരണമാകരുത്.
എഴുതി വെച്ച് പ്രാർത്ഥിക്ക്, അതിലേക്ക് ദൈവം കൈപിടിച്ച് നടത്തും.
പ്രാർത്ഥിക്കുക.
എഴുതിയിരിക്കുന്നത് കണ്ടോ?
ഇരിക്കുന്നത് കണ്ടോ?
ധാരാളം വിതച്ചാൽ ധാരാളം കൊയ്യും.
ധാരാളം വിതച്ചാൽ ധാരാളം
നിങ്ങൾക്കാവശ്യമുള്ളത് സദാ സമർത്ഥമായി ഉണ്ടാകാൻ വേണ്ടി തന്നെ അത് പറഞ്ഞത്.
തന്നെ അത് പറഞ്ഞത്.
നിങ്ങൾക്കാവശ്യമുള്ളത് സമർത്ഥമായിട്ടുണ്ടാകണം.
ണ്ടാകണം,
നിങ്ങൾക്കാവശ്യമുള്ളത് സമർത്ഥമായിട്ടുണ്ടാകണം.
ണ്ടാകണം.
അങ്ങനെ ഈ മാസം മുതൽ അങ്ങനെയും പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുവാണ്.
ഈ മാസം മുതൽ ആഗ്രഹിക്കുവാണ്.
അപ്പോൾ നിങ്ങളുടെ പ്രാർത്ഥനയെ ശ്രദ്ധിച്ചിരിക്കട്ടെ.
ശ്രദ്ധിച്ചിരിക്കട്ടെ.
അറിയാവുന്നവരോടും അറിഞ്ഞിട്ടില്ലാത്തവരോടും ഇത് പറയുക.
അറിയാവുന്നവരോടും
ഈ വചനത്തെ ചേർത്ത് വയ്ക്കുക.
പറയുക, ചേർത്ത് വയ്ക്കുക വിധയാണ്.
ഇതൊരു വിതയാണ്. എന്താന്ന് ചോദിച്ചാൽ അറിയില്ല, അതൊരു വിശ്വാസമാണ്, അതൊരു നിയോഗമാണ്, ദൈവത്തിൻ്റെ അനുഗ്രഹമാണ്.
ചോദിച്ചാൽ അറിയില്ല, വിശ്വാസം യോഗമാണ്, അനുഗ്രഹമാണ്.
പ്രാർത്ഥിക്കാം. ഈ വ്യാഴം വെള്ളി ദിവസങ്ങൾ അനുഗ്രഹമാണ്.
പ്രാർത്ഥിക്കാം.
ഈ മാസത്തിൻ്റെ ആദ്യ വെള്ളിയാഴ്ചയാണ് ഇനി വരാൻ പോകുന്ന ഈ വെള്ളിയാഴ്ച.
അനുഗ്രഹമാണ്. ആഴ്ചയാണ് വരാൻ വെള്ളിയാഴ്ച,
ഈ ജൂലൈ മാസത്തിൻ്റെ ആദ്യ വെള്ളിയാഴ്ചയാണ്.
വെള്ളിയാഴ്ചയാണ്.
വ്യാഴാഴ്ച ബുക്ക് ചെയ്ത് വരാൻ ആഗ്രഹിക്കുന്നവർ വരിക.
വ്യാഴാഴ്ച വരിക.
വെള്ളിയാഴ്ചത്തേക്ക് ആർക്ക് വേണമെങ്കിലും വരാം.
വേണമെങ്കിലും വ്യാഴാഴ്ച പ്രാർത്ഥന,
ഓരോ വ്യാഴാഴ്ചത്തെ പ്രാർത്ഥനയും അനുഗ്രഹവും വെള്ളിയാഴ്ചത്തെ പ്രാർത്ഥനയും ഒത്തിരി അനുഗ്രഹമാണ്. ഇവിടെ വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക.
അനുഗ്രഹം.
ഒരു കൗൺസിലിംഗ് കഴിഞ്ഞു, ഒന്നവരെ കണ്ടു പ്രാർത്ഥിച്ചു തിരിച്ചു പോകുന്ന രീതിയിലാകരുത്.
കൗൺസിലിംഗ് കഴിഞ്ഞു, പ്രാർത്ഥന
വ്യാഴാഴ്ച വരുന്നവർ ആ വ്യാഴം വെള്ളി ദിവസങ്ങളിലെ ശുശ്രൂഷകൾ മുഴുവൻ പങ്കെടുക്കുക ഒരു നിയോഗത്തോടെ.
വ്യാഴാഴ്ച വരുന്ന വ്യാഴം ദിവസങ്ങളിൽ യോഗത്തോടെ പറയുന്നു, വരുമ്പോൾ
ഞങ്ങളിപ്പോൾ പറയുന്നുണ്ട്, നിങ്ങൾ വരുമ്പോൾ ഈ മണ്ണിൽ ചവിട്ടി തന്നെ 33 പ്രാവശ്യം നിയോഗ പ്രാർത്ഥന നിങ്ങളുടെ ആവശ്യത്തിന് വേണ്ടി ചൊല്ലി പ്രാർത്ഥിക്കണമെന്നും. ദൈവം സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ.
അനുഗ്രഹിക്കട്ടെ.
ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ.
കൃപയും സ്നേഹവും സഹവാസവും ഉണ്ടായിരിക്കട്ടെ.
രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മുപ്പത്താത്ത മരണത്തിൽ നിന്നും ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും നിരാശയിൽ നിന്നും കുറ്റബോധത്തിൽ നിന്നും സർവശക്തനായ ദൈവം എന്നെയും നിങ്ങളെ സൂക്ഷിക്കട്ടെ.
രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും മരണത്തിൽ നിന്നും ബോധത്തിൽ
ദീർഘായുസ്സും ആരോഗ്യവും സമ്പത്തും ഐശ്വര്യവും തരട്ടെ. ഈ 1-ാം തീയതി വചനം കേട്ട എല്ലാവരെയും അനുഗ്രഹിക്കണമേ. ഈ മാസം മുഴുവൻ വചനം കേൾക്കാൻ ഭാഗ്യം കൊടുക്കണമേ. എഴുതി വെച്ച് പ്രാർത്ഥിക്കാൻ തീരുമാനിക്കുന്ന ഓരോ കുടുംബങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഓരോ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ദൈവം നിങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കുന്ന ആളെയും 5:30 കാണുന്നത് വരെ വലിയവനായ ദൈവം എന്നെയും നിങ്ങളെയും സൂക്ഷിക്കും. ആമേൻ.